അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇമാം നവവിയുടെ റിയാദുസ് സാലിഹീനിൽ 27-ാമത്തെ അധ്യായം ബാബു തഅലീമി ഹുറുമാത്തിൽ മുസ്ലിമീൻ വ ബയാനി ഹുഖൂഖിഹിം വ ശഫഖത്തി അലൈഹിം വ റഹ്മത്തിഹിം, മുസ്ലിങ്ങളുടെ ആദരണീയതയെ ബഹുമാനിക്കലും അവരുടെ അവകാശങ്ങളിലും അവരോട് അലിവും കാരുണ്യവും കാണിക്കലും എന്ന് പറയുന്ന അധ്യായത്തിന്റെ ഒരു ഹദീസാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. അൻ ജുന്ദുബ് ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി മൻ സല്ലാ സലാത്ത സുബ്ഹി ഫഹുവ ഫീ ദിമ്മത്തില്ലാഹി ഫലാ യത്ലുബന്നകുമുല്ലാഹു മിൻ ദിമ്മത്തിഹി ബിശൈഇൻ ഫഇന്നഹു മൻ യത്ലുബുഹു മിൻ ദിമ്മത്തിഹി ബിശൈഇൻ യുദ്രിക്കുഹു സുമ്മ യകുബ്ബുഹു അലാ വജ്ഹിഹി ഫിന്നാർ. അൻ ജുന്ദുബ് ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സല്ലാ സലാത്ത സുബ്ഹി, ആര് സുബഹി നമസ്കരിച്ചുവോ, ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അവൻ അള്ളാഹുവിന്റെ സംരക്ഷണോത്തരവാദിത്തത്തിലാണ്. ദിമ്മത്ത്. ഫലാ യത്ലുബന്നക്കുമുല്ലാഹു, അതിനാൽ അള്ളാഹു നിങ്ങളോട് അന്വേഷിക്കാതിരിക്കട്ടെ, മിൻ ദിമ്മത്തിഹി, അവന്റെ ദിമ്മത്തിൽ നിന്ന്, അവന്റെ ബാധ്യതകളിൽ നിന്ന്, ബിഷൈഇൻ, ഒന്നിനെ പറ്റിയും. ഫഇന്നഹു മൻ യത്ലുബുഹു മിൻ ദിമ്മത്തിഹി ബിഷൈഇൻ യുദ്രിക്കുഹു, കാരണം നിശ്ചയം അവൻ ഒരാളുടെ ബാധ്യതയെ പറ്റി, മൻ ആര്, യത്ലുബുഹു അവൻ തേടുന്നു, മിൻ ദിമ്മത്തിഹി അവന്റെ ബാധ്യതയെ പറ്റി, ബാധ്യതയിൽ നിന്ന്, ബിഷൈഇൻ വല്ലതിനെ പറ്റിയും, യുദ്രിക്കുഹു അവൻ അവനെ പിടികൂടും. സുമ്മ യകുബ്ബുഹു, പിന്നെ സുമ്മ യകുബ്ബുഹു അലാ വജ്ഹിഹി, പിന്നെ അവനെ അവന്റെ മുഖത്തിന്മേൽ കുത്തി വീഴ്ത്തും, ഫീ നാരി ജഹന്നമ, നരകത്തിയിലേക്ക്, അഥവാ നരകത്തിയിലേക്ക് വലിച്ചെറിയും, മുഖം കുത്തി വീഴുന്ന വിധം എന്നർത്ഥം. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസിനെ സുബ്ഹി നമസ്കാരത്തിന്റെ ഫളില് വിശദീകരിക്കുന്ന കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഥവാ ഒരുപാട് ഹദീസുകൾ അങ്ങനെയുണ്ട്, സുബഹി നമസ്കരിച്ചാൽ. അതുപോലെ തന്നെ മുനാഫിഖിന് ഏറ്റവും പ്രയാസമേറിയ നമസ്കാരം സുബഹിയും ഇശായുമാണെന്നും, വലൗ യഅലമൂന മാ ഫീഹിന്ന ലഅതൗഹുമാ വലൗ ഹബ്വൻ. അത് രണ്ടിലുമുള്ളത് അവർ അറിയുകയാണെങ്കിൽ അവർ ഇഴഞ്ഞിട്ടെങ്കിലും വരുമായിരുന്നു എന്ന് പറഞ്ഞത് ഹദീസിൽ കാണാൻ കഴിയുന്നതാണ്. മൻ അൽ ബർദൈനി ദഖലൽ ജന്ന വൽ ബർദാനിഹുമാ അൽ ഫജ്റു വൽ അസ്റു. ഫജ്റും അസ്റും നമസ്കരിച്ചാൽ സ്വർഗത്തിൽ കടന്നത് തന്നെ. രണ്ട് തണുത്ത നമസ്കാരങ്ങൾ, തണുപ്പ് കാലത്ത് പറഞ്ഞ വർത്തമാനമാണ്, രണ്ടും ഉറക്കുന്ന എണീക്കുന്നതാണ്. അങ്ങനെ തണുപ്പിൽ നമസ്കരിച്ചാൽ അവര് സ്വർഗത്തിൽ കടന്നത് തന്നെ എന്ന് പറഞ്ഞിട്ട് അതിലുമുണ്ട് സുബഹിയുണ്ട്, പിന്നെ ഒന്ന് അസറുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എല്ലാ നമസ്കാരത്തിന്റെ ഫളിനെ കുറിച്ച് പറയുന്നിടത്തൊക്കെ സുബഹിയെ പ്രത്യേകമായി പറഞ്ഞത് കാണാൻ കഴിയും. അത്തരമൊരു ഹദീസ് തന്നെയാണ് ഇതും. ഇതിൽ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യം, സുബഹി നമസ്കരിച്ചവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലായി എന്നാണ്. എന്താണ് ഈ ദിമ്മത്തിലാവുക? ദിമ്മിയായ കാഫിർ എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്. അഥവാ പിന്നെ ഒരു കരാർ ബന്ധമാണത്. ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം പൗരൻ അവൻ രാജ്യത്തിന്റെ പൊതു നിയമവും ഭരണകൂടത്തെയും ഒക്കെ അംഗീകരിക്കും. അതിനാൽ അവന്റെ ജീവനും സ്വത്തിനുമൊക്കെയുള്ള സംരക്ഷണം രാജ്യം അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. സൂറത്ത് തൗബയില് 10-ാമത്തെ ആയത്തില് ഇത് നിഷേധികൾ പാലിക്കുന്നില്ല വിശ്വാസികളോട്, അഥവാ തമ്മിലുള്ള ഉത്തരവാദിത്തം ഗോത്രത്തിലും ഉണ്ടായിരുന്നതാണ്. ദിമ്മത്ത് കൊടുത്താൽ പിന്നെ അവരെ ഒന്നും കാട്ടൂല. ലാ യർഖുബൂന ഫീ മുഅ്മിനിൻ ഇല്ലൻ വലാ ദിമ്മ. മുഅ്മിനുമായിട്ട് അവര് ദിമ്മത്തും അതുപോലെ കുടുംബ ബന്ധവും ഒന്നും പാലിക്കുന്നില്ല. ഉലൈക ഹുമുൽ മുഅ്തദൂൻ. അവർ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അവർ അതിക്രമകാരികൾ തന്നെയാണെന്ന് ശത്രുക്കളെ കുറിച്ച് അള്ളാഹു താല പറഞ്ഞതിൽ നിന്ന് ദിമ്മത്ത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലായി. സംരക്ഷണ ഉത്തരവാദിത്തം, അഥവാ അവനെ ഒന്നും കാട്ടൂല ആരും, അവനെ ഭരണകൂടം പിടികൂടുകയില്ല, അഥവാ സംരക്ഷിത പൗരന്മാർ. മൻ ആദാലി ദിമ്മിയ്യൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബി. അല്ലെ, അള്ളാഹു സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നു സുബഹി നമസ്കരിച്ചവന്റെ എന്നാണ് ഈ പറയുന്നത്. ശകുനം ദുശകുനം പറയുന്നിടത്ത് പറയുന്നുണ്ട്, സുബഹി നമസ്കരിച്ച ദിവസങ്ങളൊക്കെ ശുഭശകുനമുള്ള ദുശകുനമില്ലാത്ത ദിവസങ്ങളാണ് എന്ന് നമുക്ക് തന്നെ അറിയാലോ. സുബഹി നമസ്കാരം ഖളായി പോയാൽ അന്ന് വൈകുന്നേരം വരെ അതിന്റെ പിന്നെ എന്താ പറയാ മാനസിക മനപ്രയാസം തീരൂലല്ലോ സുബഹി നഷ്ടപ്പെട്ടു പോയാൽ. അങ്ങനെ പിന്നെ സുബഹി കൃത്യമായി നമസ്കരിച്ചാൽ അവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലായി. പിന്നെ മറ്റൊരു വിഷയമുണ്ട്, അതെന്താന്ന് വെച്ചാൽ നമസ്കരിക്കാത്തവനെ ശിക്ഷിക്കണം, ചിലരെയൊക്കെ കൊല്ലണം എന്ന് വരേണ്ട, അവൻ മുർത്തദ്ദായിട്ട് പരിഗണിക്കപ്പെടും എന്നുണ്ട്. അപ്പോഴും സുബഹി നമസ്കരിച്ചാൽ, കാരണം സുബഹി നമസ്കാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അത് ജമ്മ് കസർ ഇതൊന്നുമില്ല, വേറെ നിസ്കാരത്തിന്റെ കൂടെ ഇല്ല, സുബഹി സുബഹിക്ക് തന്നെ നമസ്കരിക്കണം. അതുകൊണ്ട് തന്നെ സുബഹി നമസ്കരിച്ച ആള് മുസ്ലിമാണ് എന്ന് തെളിഞ്ഞു.
അത് തെളിയിച്ചിരിക്കുന്നു. തതജാഫ ജുനൂബുഹും അനിൽ മലാജി യദ്ഉന റബ്ബഹും ഖൗഫൻ വ തമഅ, സൂറത്തു സജദയുടെ ആയത്തിന്റെ വിശദീകരണത്തിൽ അത് സുബഹി നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞതാണെന്നുണ്ട്. അതുപോലെ തന്നെ യസ്തഗ്ഫിറൂന ബിൽ അസ്ഹാർ, അത് സുബഹിയെ കുറിച്ച് പറഞ്ഞതാണെന്ന് വിശദീകരണമുണ്ട്. ഏതായാലും ശരി, വളരെ പ്രയാസപ്പെട്ടിട്ടാണ് നമ്മുടെ സുബഹി ഇപ്പോ പിന്നെ 5:30 അല്ലെങ്കിൽ പിന്നെ 5 മണിക്ക് ശേഷം നമസ്കരിക്കണതിനെ കുറിച്ച് മാത്രമല്ല ഇത്. പിന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ 3:20 വരെ സുബഹി ബാങ്ക് വിളിക്കുന്ന സമയം കാണാം. അപ്പോഴൊക്കെ എണീക്കുക എന്ന് പറഞ്ഞാൽ അത് മുഅ്മിനിന് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ആണെങ്കിൽ അള്ളാഹുവിനെ അയാൾ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു ഞാൻ മുഅ്മിനാണ് എന്ന്. അതുകൊണ്ട് മുഅ്മിനിനുള്ള സംരക്ഷണം ഒക്കെ അയാൾക്ക് അള്ളാഹിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് സുബഹി നമസ്കരിച്ചവൻ അള്ളാഹിന്റെ ദിമ്മത്തിലാണെന്ന് പറഞ്ഞത്. ഈ ദിമ്മത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അങ്ങോട്ടും ഉണ്ട് ബാധ്യത. അതാണ് പിന്നെ പറയുന്നത്, ഫലാ യത്ലുബന്നകുമുല്ലാഹു മിൻ ദിമ്മത്തിഹി ബിശൈഇൻ, നിങ്ങളോട് ആരോടും അള്ളാഹു അവന്റെ ദിമ്മത്തിനെ കുറിച്ച് ചോദിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇതൊരു കരാറാണ്. അഥവാ നേരത്തെ പറഞ്ഞില്ലേ, പൗരൻ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചു കൊള്ളാമെന്ന് ഇങ്ങോട്ടും, അത് ചെയ്യുന്നിടത്തോളം കാലം അയാളെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് രാജ്യം അങ്ങോട്ടും എന്നതുപോലെ അള്ളാഹുവിനെ ഇലാഹായി സ്വീകരിച്ച് മൂമിനായി ജീവിച്ചു കൊള്ളാം, മൂമിനിന്റെ എല്ലാ ബാധ്യതകളും നിറവേറ്റിക്കൊള്ളാം എന്ന് വിശ്വാസി. അതുപോലെ പിന്നെ അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ എല്ലാ സംരക്ഷണവും ഇങ്ങോട്ട് കൊടുത്തു കൊള്ളാമെന്ന് ഇങ്ങോട്ടും ഉള്ള കരാറാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കരാറാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കരാറാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് തന്നെ സഹായവും തേടുന്നു എന്ന് പറയുന്നത് കരാറാണ്. അല്ലെങ്കിൽ നിന്നോട് മാത്രം സഹായം തേടുന്നു എന്ന് പറയുന്നത് കരാറാണ്. അപ്പൊ അങ്ങനെ മൂമിനായി ജീവിക്കേണ്ട കാര്യങ്ങളൊക്കെ പിന്നെ അവൻ ചെയ്യണം, എന്നാലേ സുബഹിസ്കാരം ദിമ്മത്താവുള്ളൂ. അല്ലാതെ സുബഹിസ്കരിച്ചവൻ എങ്ങനെ നടന്നാലും അള്ളാഹ്ക്കൊരു കുഴപ്പമില്ല എന്നല്ല. സുബഹി നമസ്കരിച്ചതോടുകൂടി അവൻ അള്ളാഹുവുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു. കാരണം ഒരു പുതിയ പ്രഭാതമാണ്. ഉറക്കിൽ നിന്ന് എണീറ്റു മരിച്ചവൻ ജീവിച്ചു വരുന്നത് പോലെ പുതിയൊരു കരാറാണ്, പുതിയൊരു ദിവസം തുടങ്ങിയിരിക്കുന്നു. അതിൽ സുബഹി നമസ്കരിച്ച അള്ളാഹുവിനോട് പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവാണ് അക്ബർ, അള്ളാഹിന്റെ മുമ്പിൽ തലകുനിച്ചിരിക്കുന്നു, അഥവാ അള്ളാഹ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കാം എന്ന് അവൻ സമ്മതിച്ചിരിക്കുന്നു. ഇനി എന്ത് വേണം? അതിനനുസരിച്ച് അവൻ ജീവിക്കണം. അപ്പൊ അള്ളാഹ് അവന്റെ കാര്യവും ഏറ്റിരിക്കുന്നു എന്നർത്ഥം. എന്നാൽ എന്തുകൊണ്ട് ഇന്നത് ചെയ്തില്ല? എന്നോട് ഞാനാണ് അക്ബർ, അള്ളാഹുവാണ് അക്ബർ, അള്ളാഹുവിന്റെ മുമ്പിൽ ഇതാ തലകുനിക്കുന്നു, ഇയ്യാക നഅബുദു, നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നീ അതിന് വിരുദ്ധമായിട്ടാണല്ലോ ചെയ്തത് എന്ന് നിങ്ങളിൽ ഒരാളോട് അള്ളാഹു താല തേടേണ്ടി വരാതിരിക്കട്ടെ, തേടാൻ ഇടവരുത്താതിരിക്കട്ടെ എന്നർത്ഥം. ഫൈനഹു ഫലാ യത്ലുബന്നക്കുമുല്ലാഹു ബിഫീ ദിമ്മത്തിഹി ബിശൈഇൻ. അങ്ങനെ ചോദിക്കാൻ ഇടവരുന്നാലോ, ഈ നമസ്കാരത്തിൽ പറഞ്ഞതുപോലെ നമസ്കാരത്തിൽ പ്രകടിപ്പിച്ചതുപോലെയുള്ള നിലപാട് ജീവിതത്തിൽ ഉടനീളം തുടർന്നോ എന്ന് ഓരോ കാര്യത്തിലും അള്ളാഹു താല ചോദിക്കുകയാണെങ്കിലുണ്ടല്ലോ കുടുങ്ങാത്ത ആരും ഉണ്ടാകൂല എന്ന്.
അതാണ്. അങ്ങനെ അള്ളാഹുവിനോട് കൊടുത്ത വാക്ക് ലംഘിച്ചതിന്റെ പേരിൽ അള്ളാഹു താല പിടികൂടിയാലോ, സുമ്മ യകുബ്ബുഹു അലാ വജ്ഹിഹി ഫിന്നാർ, പിന്നെ മുഖം കുത്തി നരകത്തിൽ വീഴുന്നു പറഞ്ഞാൽ എന്താ? നമ്മൾ ഈ ചത്ത ജന്തുക്കളെയൊക്കെ പിന്നെ എലിയെ ഒക്കെ കുഴിയിലേക്ക് ഇടൽ എങ്ങനെ വാല് പിടിച്ചിട്ട് അങ്ങോട്ട് ആദ്യം ചെന്ന് വീഴല് മോന്തയായിരിക്കും. ഇതേപോലെ പുച്ഛത്തോടുകൂടി നരകത്തിലേക്ക് തള്ളുമെന്ന് സൂചിപ്പിക്കാനാണ് ഖുർആനിലും ഹദീസിലുമൊക്കെ യക്ബുഹു അല അഫമൻ യംശി മുക്കിബ്ബൻ അല വജിഹി എന്നൊക്കെ പറഞ്ഞത് അതാണ്. അങ്ങനെ നരകത്തിലേക്ക് മുഖം കുത്തി വീഴും വിധം അള്ളാഹു തആല നരകത്തിലേക്ക് അവനെ വലിച്ചെറിയും. അതുകൊണ്ട് തന്നെ നമസ്കാരം ഒരേ സമയത്ത് തന്നെ ഒരു സംരക്ഷണവുമാണ് ഒരു ബാധ്യതയുമാണ് എന്ന് ചുരുക്കം. എന്താ ബാധ്യത? അള്ളാഹുവിനോട് പറഞ്ഞിരിക്കുന്നു. ഒരു ദിവസം ഫർള് മാത്രം നിസ്കരിക്കുന്ന ആള് മിനിമം 94 തവണ പറയും അള്ളാഹു അക്ബർ, അഥവാ പടച്ചവനാണ് എനിക്ക് വലുത്, അള്ളാഹു കഴിഞ്ഞിട്ടേ ബാക്കിയെല്ലാം ഉള്ളൂ എന്ന്. അതാണ് അള്ളാഹുവിനോട് അങ്ങോട്ട് ചെയ്തത്. അതാണ് ഇയ്യാക നഅ്ബുദു, നിനക്ക് മാത്രം, നിന്നെ യജമാനനായി സ്വീകരിച്ച് നിന്റെ അടിമയാണെന്ന് സമ്മതിച്ച് നിന്നെ അനുസരിച്ച് നിന്നെ ആരാധിച്ച് ജീവിച്ചു കൊള്ളാം എന്ന് സമ്മതിച്ചിരിക്കുന്നു. അപ്പൊ കരാർ അങ്ങോട്ടുള്ളതായി. സ്വാഭാവികമായും ഇങ്ങോട്ടോ വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും എന്ന് പറഞ്ഞത് മുഴുവൻ അതിലുണ്ട്, ഇഹലോകത്തും പരലോകത്തും. അയാൾ എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും മുഅ്മിനായിട്ടാണ് പരിഗണിക്കപ്പെടുക. പക്ഷെ എന്ത് വേണം? അള്ളാഹുവിന് കൊടുത്ത വാക്കുകളൊക്കെ പാലിക്കണം. അതിന് വിരുദ്ധമായി സംഭവിച്ചാൽ നരകത്തിലായിരിക്കും എത്തുക. അള്ളാഹുവിനോട് വാക്ക് പറഞ്ഞു, അതാണ് ഫവൈലുൽ മുസല്ലീൻ, നമസ്കാരക്കാർക്കാണ് നാശം. എന്താ കാരണം? അല്ലദീനഹും അൻ സലാത്തിഹിം സാഹൂൻ, അവർക്ക് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞതൊന്നും ഓർമ്മയില്ല. ഹാഫിളു അല സലവാത്തി വസ്സലാത്തിൽ വുസ്താ വഖൂമു ലില്ലാഹി ഖാനിത്തീൻ, നിങ്ങൾ നമസ്കാരങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക, സൂക്ഷ്മത പുലർത്തുക. എല്ലാ നമസ്കാരവും സലാത്തുൽ വുസ്ത, ലക്ഷണമൊത്ത നമസ്കാരമാകണം. വഖൂമു ലില്ലാഹി ഖാനിത്തീൻ, അള്ളാഹുവിന് വിനയാന്യതരായി അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കണം, കാര്യത്തിൽ തന്നെ ആകണം. അത് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സലാത്തിഹിം ഖാശിഊൻ, നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടെങ്കിൽ മുഅ്മിനീങ്ങൾ വിജയിച്ച് കഴിഞ്ഞിരിക്കുന്നു. അഥവാ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പറയണം നമസ്കാരത്തിൽ, പ്രത്യേകിച്ചും സുബഹി നിസ്കാരത്തിൽ. എന്നിട്ട് ബാക്കിയുള്ള പകലുണ്ടല്ലോ, വജഅൽന നഹാറ മആശ, പകല് ജീവിതായോധനത്തിനുള്ള മാർഗമാണ്. അതിൽ അള്ളാഹുവിനോട് സുബൈക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞവനാണല്ലോ എന്നുള്ള നിലയിൽ നടക്കണം. അതിന് ഭംഗം സംഭവിച്ചാൽ അള്ളാഹു അത് അന്വേഷിക്കും, പിടികൂടും, നരകത്തിലെറിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് ശരിയായ കരാർ ചെയ്ത് എല്ലാ ദിവസവും അള്ളാഹുവിന്റെ ദിമ്മത്ത്, അള്ളാഹുവിന്റെ സംരക്ഷണം, കിട്ടുന്നവരായി ജീവിക്കുവാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.